Ponnani joint R T O ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റി. ജോയിന്റ് ആർ ടി ഒ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതാണ് പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവാൻ കാരണം. ജോയിന്റ് ആർ ടി ഒയുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നതിന് താൽക്കാലിക പരിഹാരം കാണുന്നതിന് വേണ്ടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് ചാർജ് നൽകിയിരുന്നു. എന്നാൽ ചാർജ് ലഭിച്ച ഉദ്യോഗസ്ഥൻ അസുഖബാധിതനായി അവധിയിൽ പ്രവേശിച്ചതോടെ ഓഫീസിന്റെ പ്രവർത്തനം മെല്ലെ പോക്കിലായി. ദിവസേന നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിൽ എത്തുന്നുവെങ്കിലും എല്ലാ സേവനങ്ങൾക്കും കാലതാമസം നേരിടുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ശേഷം അഞ്ച് ദിവസത്തിനകം ലൈസൻസ് ലഭ്യമാക്കണമെന്നാണ് ചട്ടം. എന്നാൽ ഇപ്പോഴിത് പതിനഞ്ച് ദിവസത്തിലേറെ സമയമെടുക്കുന്നുമുണ്ട്. ലേണിംഗ് ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റുമെല്ലാം സമയക്രമത്തിനനുസരിച്ച് നടക്കുന്നില്ല. രണ്ട് ദിവസത്തിനകം പൂർത്തീകരിച്ച് നൽകേണ്ട താൽക്കാലിക രജിസ്ട്രേഷൻ പോലും ഇപ്പോൾ യഥാസമയം അനുവദിച്ച് കിട്ടുന്നില്ലെന്നാണ് പരാതി. പൊന്നാനിയിൽ ജോയിന്റ് ആർ ടി ഒ എത്രയും പെട്ടെന്ന് നിയമിക്കണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യം. അതേസമയം Ponnani joint R T O ഓഫീസിൽ ഏജന്റുമാരുടെയും ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും പരാതിയുണ്ട്.